ഓക്കെ ഗേസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റ് ഫൈനലി വന്നിട്ടുണ്ട് ഗേസ്. നമ്മളെ ഇന്ത്യയുടെ ഫ്ലാഗ് അങ്ങനത്തെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് നിങ്ങളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ കിടിലം ഒരു പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബുഗാട്ടി കാറ് ഒക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് ഗേസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെയാണ് ഗേസ് ഇത് വന്നത്. നേരെ പെട്ടെന്ന് നിങ്ങളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് മസ്റ്റായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം, എങ്കിലും നിങ്ങൾക്ക് ഈ ഫീച്ചേഴ്സ് എല്ലാം കിട്ടത്തുള്ളൂ. അപ്പോൾ ഗേസ്, ഫസ്റ്റ് നമ്മളെ ബുഗാട്ടി ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മളെ ബുഗാട്ടി ചിറോണിൻ്റെ ചീറ്റ് കോഡ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബുഗാട്ടി കാറിൻ്റെ ചീറ്റ് കോഡ് 8012 ഗേസ്. നമ്മൾ ബുഗാട്ടി കാറിൻ്റെ ചീറ്റ് കോഡ് 8012 ഗേസ്. നമ്മുടെ ഈ ഒരു കിടിലം കിണ്ണം കാച്ചി ബുഗാട്ടി കാറിൻ്റെ ചീറ്റ് കോഡ്. നിങ്ങൾക്ക് പലതരത്തിലുള്ള കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ നിങ്ങൾക്ക് കളറുകൾ കാണിച്ചു തരാം ഗേസ്. കിടിലമാണ്. ഓക്കെ, നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഓരോരോ കളേഴ്സ്, ഓ ബ്ലാക്കിന് റെഡ് കിടിലം കോമ്പോ ഗേസ്. കിടിലമായിട്ട് നിങ്ങൾക്ക് ഓരോരോ കളേഴ്സൊക്കെ ഇടാൻ പറ്റും. കിടിലം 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 ഒരു ബുഗാട്ടി കാറാണ് ഗേസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഗേസ്. ഈ ഒരു കാർ കിടിലമാക്കി എനിക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കാർ ഇഷ്ടപ്പെട്ടു ഗേസ്. നമ്മൾ ബുഗാട്ടി എന്തായാലും നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ എങ്ങനെയാണോ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്ന അതേ ബുഗാട്ടി കാർ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയൽ വർക്കൊക്കെ പക്ക കിടിലമാക്കിയിട്ട് നമ്മൾ ഈ ഒരു ബുഗാട്ടി കാറിനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം മാക്സിമം എല്ലാ കൂട്ടരും പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗേസ്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കണം എല്ലാ കൂട്ടുകാരും. അതുപോലെ തന്നെ ഇന്ത്യൻ ബൈക്ക് 3D പുതിയതായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പോണ കൂട്ടുകാരും പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഒരു ബുഗാട്ടി കാറിൻ്റെ ചീറ്റ് കോഡ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ 8011 അടിക്കുക. 8011 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കാളവണ്ടി. അപ്പോൾ ഇപ്പം നോർമലി നമ്മൾ RGS മെനുവിലൂടെ അല്ല ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കാളവണ്ടി ബുഗാട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും. ഡയറക്റ്റ് ചീറ്റ് കോഡ് ഉണ്ട്. 8011 നമ്മുടെ ഈ ഒരു കാളവണ്ടിയുടെ ചീറ്റ് കോഡ്. 8012 നമ്മുടെ ബുഗാട്ടി കാറിൻ്റെ ചീറ്റ് കോഡ്. അപ്പം ഈ ഒരു ബുഗാട്ടി കാറിൻ്റെയും നമ്മുടെ ഈ ഒരു കാളവണ്ടിയുടെയും ചീറ്റ് കോഡൊക്കെ എല്ലാ കൂട്ടർക്കും കിട്ടും. അപ്പോൾ നമ്മളെങ്ങനെയാണ് വീഡിയോ ചെയ്തത് അതേ മെത്തേഡിലോട്ട് തന്നെ നമ്മുടെ ഈ ഒരു ബുഗാട്ടി സോറി നമ്മുടെ ഒരു കാളവണ്ടിയുടെ അതേ ഒരു ആക്ഷനും അതുപോലെ തന്നെ എങ്ങനെ ഒരു കാളകൾ വണ്ടി ഓടിച്ച് നടക്കണം, അതുപോലെ ടയേഴ്സൊക്കെ അതേപോലെ തന്നെ കറങ്ങുന്നുണ്ട് കേസ്. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേസ്. നമ്മൾ ഈ ഒരു കാളവണ്ടി കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്രാമപ്രദേശങ്ങളിൽ ഓട്ടിക്കാൻ പറ്റിയ കിടിലമായ ഒരു കാളവണ്ടിയാണ്. നമുക്കിങ്ങനെ ബോംബിട്ട് തറക്കാൻ പറ്റും, അത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും കേസ് അങ്ങനെ. ഓക്കെ, അപ്പം ഇതൊരു സാധാ നോർമൽ നമ്മൾ ഈ ഒരു ഗെയിം ഇത് ഉദ്ദേശിക്കുന്നത് കാളവണ്ടിയാണെങ്കിലും നോർമലി ഇത് നമുക്കൊരു ഇത് ഒരു വെഹിക്കിളാണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇപ്പം പശുവിന് ജീവൻ കാണും, എന്നാൽ വെഹിക്കിൾ പൊട്ടിപ്പോകും, പിന്നെ അതിനകത്ത് കയറാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. അപ്പം ഗെയിം ഇതിനെ കാണുന്നത് ഒരു വണ്ടിയായിട്ടും അല്ലെങ്കിൽ ഒരു കാളവണ്ടിയായിട്ടുമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നിങ്ങളൊരു ബുള്ളി എന്ന് പറഞ്ഞ ടൈപ്പ് ചെയ്യുക, BULL BULL എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ഓരോ കാളകളായിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ആ ഒരു കാളകളെ നിങ്ങൾക്ക് റൈഡ് ചെയ്യാനും സാധിക്കും കേട്ടോ. നമ്മൾ ആ ഒരു കാളവണ്ടിയിൽ ഉണ്ടായിരുന്ന അതേ കാളകളാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അത് നിങ്ങൾക്ക് റൈഡ് അടക്കം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ഫീച്ചർ നമ്മൾ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ കുറേ അധികം ഐറ്റംസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ഡെവലപ്പർ കുറേ അധികം ഐറ്റംസ് നമ്മുടെ ഗെയിമിലോട്ട് ഇവിടെ അവൈലബിൾ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നോർമലി ഒരു വെഹിക്കിൾ ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കാളയെ ഓടിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ ഫീച്ചറായിട്ട് തന്നെയാണ് കേസ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അടുത്തതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ WATER white എന്നടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാട്ടർ എന്നടിക്കുക. വാട്ടർ ബ്ലോക്ക് നിങ്ങൾക്ക് ഇവിടെ വരും ഗൈസ്. വാട്ടർ ബ്ലോക്കാണിത്. നിങ്ങൾക്ക് അതിൻ്റെ അകത്തോട്ട് കയറി ഇറങ്ങാൻ പറ്റും. വാട്ടർ ബ്ലോക്ക് അടിച്ച് വാട്ടർ എന്നടിച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് വരും. അടുത്ത് ഗ്രാസ് എന്നടിക്കുക. ഗ്രാസ് എന്നടിച്ചാൽ സോറി ഗ്ലാസ് എന്നടിച്ചാൽ ഗ്രേ ഗ്ലാസ് വരും. അത് കഴിഞ്ഞ് മോഡ് ഓൺ എന്നടിക്കുക. മോഡ് ഓൺ എന്നടിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്ക് തന്നെ ഡബിൾ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കോപ്പി ചെയ്യാനും ഇഷ്ടംപോലെ നമ്മുടെ ഈ ഒരു വാട്ടർ ബ്ലോക്സ് ഇവിടെ നിങ്ങൾക്ക് നിരത്താനും സാധിക്കുന്ന ഒരു ഫീച്ചർ നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നമ്മളെ RGS menu കൊടുക്കുക. RGS tool എടുക്കുക. ടൂൾ എടുത്തിട്ട് അവിടെ നിങ്ങൾ നേരെ നമ്മളെ RGS tool water എന്ന് ടൈപ്പ് ചെയ്ത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു വാട്ടറിൻ്റെ ഓപ്ഷൻ വരും, വാട്ടർ ബ്ലോക്ക് വരും. അത് കഴിഞ്ഞ് നിങ്ങൾ ഗ്ലാസ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് ബ്ലോക്കും വരും. ഇതാ നിങ്ങൾ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഗ്ലാസ് ബ്ലോക്ക് ഒക്കെ. അപ്പോൾ കിട്ടില്ല ഗ്ലാസ് ബ്ലോക്ക് നിങ്ങൾക്ക് എത്ര എണ്ണം വേണം കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും നമ്മുടെ ഗ്ലാസ് ബ്ലോക്ക്. അപ്പോൾ ഇതിവിടെ കുറേ അധികം ഗ്ലാസ് ബ്ലോക്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ടുള്ളൊരു പ്രോക്സ് ഇതാ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു പ്രോക്സ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്കിപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു പ്രോക്സ് ഒക്കെ എടുക്കാൻ കരുതി നേരെ നിങ്ങൾ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നമ്മുടെ RJ P എന്നടിക്കുക. RGS tool P എന്നടിക്കുക. P എന്നടിക്കുമ്പോൾ ഒരു വൈറ്റ് കളർ ബ്ലോക്ക് ഇവിടെ വന്നിരിക്കും കേസ്. ഒരു വൈറ്റ് കളർ ബ്ലോക്ക്. ആ ഒരു ബ്ലോക്കിൽ നിങ്ങളിനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്ലോക്ക് അങ്ങനെ നിൽക്കട്ടെ. ഒരു ബ്ലോക്ക് കൂടെ നിങ്ങൾ വരുത്താം. ചുമ്മാ വരുത്തിയേക്ക്, ഒരു ബ്ലോക്ക് കൂടെ നിങ്ങൾ വരുത്തണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു ബ്ലോക്ക് കൂടെ വരുത്തിയതിന് ശേഷം നേരെ നിങ്ങളുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നമ്മൾ RGS tool എടുക്കുക. നോർമലി എല്ലാ ഇതിനും RGS tools തന്നെയാണ്. അപ്പോൾ RGS tool എടുക്കുക. എന്നിട്ട് അവിടെ ഞാൻ അടിക്കുമ്പോൾ അടിക്കുക BA, sorry, okay, BA എന്നടിക്കുക. BA BAN1 എന്നടിക്കുക. BAN1 എന്നടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പിക്ചർ വേണം ടിക്ക് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഡണ്ണെന്ന് കാണിക്കും. എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടെ നമ്മളെ BA2 എന്നടിക്കുക. അപ്പോൾ അതവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഓരോരോ പ്രോക്സിലായിട്ടും BA2 എന്നടിക്കുക, BN2 അങ്ങനത്തെ കുറേ അടിച്ച് കഴിയുമ്പോൾ ഓരോരോ ഫീച്ചേഴ്സൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമേജസ് ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ BA2 എന്നിട്ട് BA3 എന്ന് അടിച്ച് കഴിഞ്ഞാൽ വേറെ കുറേ അധികം നിങ്ങൾക്ക് ഓരോ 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 പ്രോക്സുകളിലും നിങ്ങൾക്ക് ഓരോരോ പിക്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറേ അധികം പിക്ചേഴ്സ് 4 അടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് ഓരോരോ പിക്ചേഴ്സ് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന അവിടെ ഇന്ത്യയുടെ ഫ്ലാഗും അതുപോലെ തന്നെ നമ്മുടെ ഗെയിംസിലെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് ഞാൻ ഒറ്റ ക്ലിക്കിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഓരോരോന്ന് എടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ കുറേ അധികം തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ ഓരോന്ന് എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ ആഡ് ചെയ്യാൻ പറ്റും. 6 ഒക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ പഠിക്കുമ്പോൾ തന്നെ നിങ്ങളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ഓരോന്നായിട്ട് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ട് നിങ്ങളുടെ ഒരു ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, ഏത് ഇഷ്ടമുള്ള പിക്ചറാണോ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോയാണെങ്കിലും മതി, നിങ്ങളുടെ ഫോട്ടോയാണെങ്കിലും മതി. നിങ്ങളുടെ ഫോട്ടോ ഞാൻ റെക്കമെൻഡ് ചെയ്യൂല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ആയാലും നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്തിടാനായിട്ട് സാധിക്കും. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ 9 10 വരെ എന്തോ ആയിട്ടുണ്ട് കേസ്, 9 ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇഷ്ടമുള്ള കുറേ അധികം പിക്ചേഴ്സ് ഇവിടെ ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പം എന്തായാലും 10 വരെ ആയെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും BAN 10 ആയിട്ടുണ്ട്. BA 10 വരെ മിനിമം 10 അല്ലെങ്കിൽ 11 ഒക്കെ നിങ്ങൾക്ക് പോകാൻ നിങ്ങളെ ചോയ്സാണ് ഗൈസ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് BA 10 വരെ മതി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ അത്രയും എടുത്താൽ മതി, അത്രയും പോകുള്ളൂ ഗൈസ് തോന്നണത്. ഏതായാലും നിങ്ങൾ ചെയ്ത് നോക്കാം. അടുത്ത ആ ഒരു പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്തില്ല ഗൈസ്, ആ ഒരു പിക്ചേഴ്സൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് കൊണ്ട് ഇന്ത്യയുടെ ഫ്ലാഗ് അവിടെ കാണിക്കും. നിങ്ങൾ കൊടുത്ത പിക്ചേഴ്സിൽ ഏതൊക്കെയാണ് അതവിടെ കാണിക്കും. എന്നിട്ട് നിങ്ങൾ വെളിയിലോട്ട് ഇറക്കാം. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക ഗൈസ്. നിങ്ങൾക്കറിയില്ല, ചുമ്മാ ഒന്ന് ജസ്റ്റ് ഫോൺ എടുക്കുക. നിങ്ങൾ ഫോണൊന്നും എടുക്കുക, അത് ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നമ്മൾ RGS ടൂളിൽ പോയിട്ട് BA1 എന്നടിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പിക്ചർ കാണാൻ പറ്റില്ലേ, പ്രോക്സ് നമ്മൾ ആഡ് ചെയ്ത ഒരു പിക്ചർ. ആ ഒരു പിക്ചർ ഇവിടെ BA1 എന്നടിക്കുക. BA1 എന്നടിച്ച് കഴിഞ്ഞാൽ BA2 എന്നടിച്ച് കഴിഞ്ഞാൽ അടുത്ത പിക്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ IGS ഗെയിമറിൻ്റെ ഫ്രണ്ട് കവറാണ്. ഓക്കെ, IGS ഗെയിമറിൻ്റെ യൂട്യൂബ് ചാനലാണ്. ഇവിടെ സബ്സ്ക്രൈബ്, നമ്മൾ IGS gamer കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്തേക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗ് ഓരോരോ കോഡുകൾ എന്താണ് BA തൊട്ട് BA1 തൊട്ട് BA10 വരെയുള്ള കോഡുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്തിടാനായിട്ട് സാധിക്കുന്നു. അങ്ങനത്തെ കുറേ അധികം ഫീച്ചേഴ്സ് പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കിട്ടും കേസ്. ഓക്കെ, അപ്പം ഇതൊക്കെ അത്യാവശ്യം കിടിലം കിടിലം ഫീച്ചേഴ്സാണ്. ഓക്കെ, അപ്പം അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ ഓരോ വാളനുസരിച്ച് BA7, BA10 അങ്ങനത്തെ കുറേ അധികം ഫീച്ചേഴ്സ് നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, BA6, BA8, BA7 ഒക്കെ അങ്ങനത്തെ കുറേ കുറേ അധികം നിങ്ങൾ ഏതൊക്കെ ഇമേജസ് ഏതൊക്കെ ഫയൽസിൽ ആഡ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കോഡ് അടിച്ച് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് സാധിക്കുന്നൊരു കിടിലം ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും അപ്ഡേറ്റുകളാണ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും വേറെ അപ്ഡേറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ എന്തായാലും വരും വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. സമയം പരിമിതി പോലെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.